പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സ്മരണിക, Thrissur അതിരൂപതാ പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു അധ്യായം കേൾക്കാം. സീറോ മലബാർ സഭ വളർച്ചയുടെ പടവുകളിൽ, Major Archbishop Mar Raphael Thattil. Syro Malabar സഭ പൗരസ്ത്യ Catholic സഭകളിൽ അംഗസംഖ്യയിൽ രണ്ടാമത്തേതാണ്. ഏറ്റവും വലിയ പൗരസ്ത്യ Catholic സഭ ഉക്രൈനിയൻ സഭയാണ്. സീറോ മലബാർ സഭയിൽ നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് മില്യൺ Catholic വിശ്വാസികൾ ലോകമാസകലമുണ്ട്. സീറോ മലബാർ സഭയുടെ ഉത്ഭവം എ ഡി അൻപത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ നടത്തിയ, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് നടത്തിയ പ്രേഷിത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. മലബാർ എന്നതുകൊണ്ട് Kerala ത്തെ മുഴുവൻ ആണ് ഉദ്ദേശിക്കുന്നത്. സീറോ എന്ന വാക്ക് ആരാധനാക്രമ ഭാഷയായ സുറിയാനിയെ സൂചിപ്പിക്കുന്നു. സീറോ മലബാർ സഭ എന്നാൽ മലബാറിൽ സുറിയാനി ആരാധനാക്രമം പാലിക്കുന്ന Catholic കൂട്ടായ്മയാണ്. സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് ആരാധനാക്രമത്തിൽ പൗരസ്ത്യവും സംസ്കാരത്തിൽ ഭാരതീയവുമാണ്. ആരാധനാക്രമത്തിലെ പൗരസ്ത്യ സുറിയാനി ഭാഷയും പാരമ്പര്യങ്ങളും ഉപയോഗിക്കുന്ന ഈ സഭയുടെ സാംസ്കാരിക ജീവിതശൈലി തീർത്തും ഭാരതീയമാണ്. സീറോ മലബാർ സഭ നാലാം നൂറ്റാണ്ടോടുകൂടിയാണ് പൗരസ്ത്യ കൽദായ സഭയുമായി ബന്ധം സ്ഥാപിക്കുന്നത്. സീറോ മലബാർ സഭയുടെ സ്വതന്ത്ര ജീവിതത്തിലുണ്ടായ ഒരു വലിയ ഇടപെടലാണ് പാശ്ചാത്യ മിഷണറിമാരുമായുള്ള ബന്ധം. വളരെ സൗഹൃദപരമായി ആരംഭിച്ച ബന്ധം ലത്തീൻ റീത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആരാധനാക്രമരീതി പാഷാണ്ഡതയുടെ ഭാഗമായി ലാറ്റിൻ മിഷണറിമാർ തെറ്റിദ്ധരിക്കുകയും അത് തിരുത്താൻ വേണ്ടി ഉദയം പേരൂർ സുനഹദോസ് വിളിച്ചു കൂട്ടുകയുമുണ്ടായി.
ഉദയംപേരൂർ സുനഹദോസിൽ സീറോ മലബാർ സഭയെ ലാറ്റിൻ സഭയോട് പൂർണ്ണമായും സമാനതപ്പെടുത്താനുള്ള ഒരു പരിശ്രമമാണ് ഉണ്ടായത്. എതിർപ്പുകളെ ഒരു പരിധിവരെ ശമിപ്പിക്കുന്നതിന് ഭാഷ സുറിയാനി തന്നെ തുടരുകയും എന്നാൽ ലത്തീൻ ആരാധനാക്രമം സുറിയാനി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് ചിട്ടപ്പെടുത്തുകയും ചെയ്തു. സുറിയാനി ഭാഷയായതുകൊണ്ട് എതിർപ്പുകളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നതിന് പാശ്ചാത്യ മിഷണറിമാർക്ക് സാധിച്ചു. എന്നാൽ പാശ്ചാത്യ മിഷണറിമാരുടെ ഒരു ആധിപത്യ മനോഭാവം സുറിയാനി സഭക്കാർ ആയിട്ടുള്ള ആളുകൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടിൽ കൂനം കുരിശ് സത്യം വഴി പാശ്ചാത്യ മിഷണറിമാരുടെ കീഴിൽ തങ്ങൾ നിൽക്കുകയില്ല എന്ന് അവർ ശപഥം ചെയ്തു. തൽഫലമായി സഭയിൽ ഒരു വിഭജനത്തിന് ഇടവന്നു. പാശ്ചാത്യ മിഷണറിമാരുടെ കൂടെ നിന്നവരും വിട്ടുപോന്നവരും തമ്മിൽ ഭിന്നത ഉളവായി. പാശ്ചാത്യ മിഷണറിമാരുടെ കൂടെ നിന്നവർ പഴയ കൂറെന്നും പാശ്ചാത്യ മിഷണറിമാരെ അനുസരിക്കാതെ കൽദായ അന്ത്യോക്യ പാത്രിയാർക്കീസിൻ്റെ കൂടെ നിന്നവരെ പുതിയ കൂറെന്നും വിളിക്കാൻ ഇടയായി. ഈ വിഷമസ്ഥിതിക്ക് ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ലത്തീൻ സഭയുടെ ആധിപത്യത്തിൽ നിന്ന് സീറോ മലബാർക്കാരെ റീത്തടിസ്ഥാനത്തിൽ തിരിച്ചു. ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അതുവരെ വരാപ്പുഴ അതിരൂപതയുടെ കീഴിലായിരുന്ന സുറിയാനിക്കാരെ രണ്ട് വികാരിയാത്തുകളാക്കി മാറ്റി. ആലുവ പുഴയ്ക്കപ്പുറത്ത് വടക്കുഭാഗത്തുള്ളവരെല്ലാം Thrissur വികാരിയത്തിൻ്റെ കീഴിലും ആലുവ പുഴയ്ക്ക് തെക്കുഭാഗത്തുള്ളവരെല്ലാം കോട്ടയം വികാരിയത്തിൻ്റെ കീഴിലാക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് വടക്കൻ മിസവും തെക്കൻ മിസവും നടുമിസവും എന്നിങ്ങനെ മൂന്ന് വികാരിയത്തുകൾ ആയി ഇവരെ വേർതിരിച്ചത്. തെക്കൻ മിസമാണ് ഇന്നത്തെ ചങ്ങനാശ്ശേരി അതിരൂപത. വടക്കൻ മിസമാണ് ഇന്നത്തെ Thrissur അതിരൂപത. നടുമിസമാണ് എറണാകുളം അതിരൂപത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സീറോ മലബാർ സഭയെ എറണാകുളം ആസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര അതിരൂപതയും സാമന്ത രൂപതകളും ആക്കി തിരിച്ചു. അന്നു മുതലാണ് സീറോ മലബാർ സഭയിൽ ഹൈറാർക്കി സംവിധാനം സംജാതമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സീറോ മലബാർ സഭ ഹൈറാർക്കി സ്ഥാപിച്ചതിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചു. സീറോ മലബാർ സഭ ഹൈറാർക്കിയുടെ ആദ്യത്തെ മെത്രാപ്പൊലീത്ത എറണാകുളം അതിരൂപതയിലെ അഗസ്റ്റിൻ കണ്ടത്തിൽ മെത്രാനാണ്. സീറോ മലബാർ സഭ ഇന്ന് സ്വതന്ത്ര ഭരണാധികാരമുള്ള സഭയായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്.
സീറോ മലബാർ സഭയിൽ ഇന്ന് നാല് പ്രവിശ്യകളിലായി ചങ്ങനാശ്ശേരി, എറണാകുളം, Thrissur, തലശ്ശേരി പ്രവിശ്യകളിലായി പതിനെട്ട് രൂപതകളുണ്ട്. ക്നാനായ സമുദായത്തിന് കൊടുത്ത രൂപതയാണ് കോട്ടയം അതിരൂപത. അത് സാമന്ത രൂപതകൾ ഇല്ലാത്ത അതിരൂപതയായി നിലകൊള്ളുന്നു. സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് ലോകമെമ്പാടുമായി മുപ്പത്തിയഞ്ച് രൂപതകളുണ്ട്. പതിമൂന്ന് രൂപതകൾ Kerala ത്തിനകത്തും പതിനെട്ട് രൂപതകൾ Kerala ത്തിന് പുറത്ത് India ക്കകത്തും നാല് രൂപതകൾ India ക്ക് പുറത്തുമാണ്. സീറോ മലബാർ സഭ ഇന്ന് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കീഴിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന പേരിലാണ് മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ സഭ. അങ്കമാലി സീറോ മലബാർ സഭയുടെ പുരാതന ഭദ്രാസനം ആയതുകൊണ്ടാണ് എറണാകുളം എന്നതിൻ്റെ കൂടെ അങ്കമാലി എന്നുകൂടി ചേർത്തിരിക്കുന്നത്. എറണാകുളം അതിരൂപതയുടെ കീഴിൽ കോതമംഗലം, ഇടുക്കി എന്നിങ്ങനെ രണ്ട് സാമന്ത രൂപതകളാണ്. Thrissur അതിരൂപതയുടെ കീഴിൽ ഇരിങ്ങാലക്കുട, പാലക്കാട്, രാമനാഥപുരം എന്നീ രൂപതകൾ ഉൾക്കൊള്ളുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ കാഞ്ഞിരപ്പള്ളി, പാല, തക്കല എന്നീ രൂപതകൾ ഉൾപ്പെടുന്നു. തലശ്ശേരി അതിരൂപതയുടെ കീഴിൽ മാനന്തവാടി, താമരശ്ശേരി, ബെൽത്തങ്ങാടി, മാണ്ഡ്യ, ഭദ്രാവതി എന്നീ സാമന്ത രൂപതകളുണ്ട്. കോട്ടയം ക്നാനായ സഭയുടെ അതിരൂപതയായി നിലകൊള്ളുന്നു. ബിജ്നോർ, ഗോരഖ്പൂർ, സത്ന, സാഗർ, ഉജ്ജയിൻ, ഛാന്ദ, ജഗദൽപൂർ, രാജ്കോട്ട്, അദിലാബാദ് എന്നിവ മിഷൻ രൂപതകളാണ്. സീറോ മലബാർ സഭയിലെ പ്രവാസികൾക്കായി സ്ഥാപിച്ച രൂപതകൾ കല്യാൺ, ഫരീദാബാദ്, ഹൊസൂർ, ഷംസാബാദ് എന്നിവയാണ്. India ക്ക് പുറത്ത് സീറോ മലബാർ സഭയുടെ രൂപതകളാണ് കാനഡയിലെ മിസ്സിസാഗ, ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമായി മെൽബൺ, ഇംഗ്ലണ്ടിൽ സ്കോട്ട്ലൻഡ്, അമേരിക്കയിൽ ചിക്കാഗോ. സീറോ മലബാർ സഭയിലെ സ്ഥിതിവിവരക്കണക്കുകൾ അനുസരിച്ച് ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകളുള്ളതായി കരുതപ്പെടുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇടവകകളും അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് കുരിശുപള്ളികളും നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മിഷൻ സ്റ്റേഷനുകളുമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി അൻപത്തിമൂന്ന് സന്യാസ സഭകളും എഴുപത്തിയൊന്ന് സെമിനാരികളും അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇരുപത്തിനാല് ടീച്ചേഴ്സ് ട്രെയിനിങ് സ്ഥാപനങ്ങളും ഇരുപത്തിയൊൻപത് എഞ്ചിനീയറിംഗ് കോളേജുകളും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് സ്കൂളുകളും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് കിൻഡർ ഗാർഡനുകളും ഉണ്ട്.
അനൗപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി അഞ്ഞൂറ്റി മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നാലായിരത്തോളം സ്പെഷ്യൽ സ്കൂളുകളും നാൽപ്പത്തിനാല് നഴ്സിംഗ് ട്രെയിനിംഗ് സ്കൂളുകളും അറുന്നൂറ്റി മുപ്പത് ഹോസ്പിറ്റലുകളും ഡിസ്പെൻസറികളും അഞ്ച് മെഡിക്കൽ കോളേജുകളും കുഷ്ഠരോഗം, എയ്ഡ്സ് തുടങ്ങിയ രോഗങ്ങൾക്ക് അൻപത്തിനാല് സ്ഥാപനങ്ങളും പ്രായമായവർക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് അഭയ കേന്ദ്രങ്ങളും നൂറ്റി അൻപത്തിയഞ്ച് ബാലഭവനങ്ങളും ഇരുന്നൂറ്റി മുപ്പത് ആരാധനാലയങ്ങളും ആയിരത്തി അറുന്നൂറ്റി പതിനാറ് പുനരധിവാസ കേന്ദ്രങ്ങളും സീറോ മലബാർ സഭയുടെ കീഴിലുണ്ട്. ദൈവവിളികൾ കൊണ്ട് സമ്പന്നമാണ് ഈ സഭ. മുപ്പത്തി അയ്യായിരം സന്യാസ സഹോദരിമാരും ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് സന്യാസ സഹോദരന്മാരും രണ്ടായിരത്തി തൊള്ളായിരത്തിയേഴ് സെമിനാരിക്കാരും ഒൻപതിനായിരത്തിലധികം വൈദികരും അൻപത്തിയാറിൽ കൂടുതൽ മെത്രാന്മാരും സീറോ മലബാർ സഭയിലുണ്ട്. സീറോ മലബാർ സഭയുടെ വളർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും സിനഡിൻ്റെയും കീഴിലുള്ള ഭരണക്രമം. ഇപ്രകാരമുള്ള ഭരണക്രമം വന്നതിനുശേഷം സീറോ മലബാർ സഭ പരിപൂർണ സ്വതന്ത്ര ഭരണാധികാരമുള്ള പൗരസ്ത്യ സഭയായി തീർന്നിരിക്കുന്നു. മലബാർ സഭയ്ക്ക് India മുഴുവനുമുള്ള ഭരണാധികാരത്തിൻ്റെ പ്രതീകമാണ് ഷംഷാബാദ് രൂപത. ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ രൂപത വഴി India യിലെ എല്ലാ ഭൂപ്രദേശങ്ങളിലും അജപാലന പ്രേഷിത ശുശ്രൂഷയ്ക്കുള്ള അധികാരം സഭയ്ക്ക് സംജാതമായിട്ടുണ്ട്. സഭയുടെ വളർച്ചയിൽ ഏറ്റവും വലിയ ഒരു ഘട്ടം എന്നത് സീറോ മലബാർ സഭയ്ക്ക് India യ്ക്ക് അകത്തുള്ള വളർച്ച പോലെ India യ്ക്ക് പുറത്തും വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് നാല് ഭൂഖണ്ഡങ്ങളിലെ പ്രവാസികൾക്കു വേണ്ടിയുള്ള രൂപതകളുണ്ട്. America, Australia, Canada, Great Britain എന്നിവിടങ്ങളിലെല്ലാം സീറോ മലബാർ സഭയ്ക്ക് രൂപതകളുണ്ട്. ഗൾഫിൽ സീറോ മലബാർ രൂപത സ്ഥാപനത്തിനുള്ള പ്രാരംഭ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കീഴിൽ സിനഡായി പ്രവർത്തിക്കുന്നത് വളരെ ശക്തവും കാര്യക്ഷമവുമായാണ്. കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ജനുവരി നാല് ഓഗസ്റ്റ് സിനഡ് സമ്മേളിക്കുന്നു. സിനഡിലൂടെയാണ് എല്ലാ ഭരണപ്രക്രിയകളും നിർവഹിക്കപ്പെടുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ തലവനും പിതാവുമായി വർത്തിക്കുന്നു. സീറോ മലബാർ സഭയ്ക്ക് ഇനിയുണ്ടാകേണ്ട വളർച്ച India യ്ക്ക് പുറത്ത് കിടക്കുന്ന സീറോ മലബാർ സഭയുടെ മക്കളെ India ആസ്ഥാനമാക്കിയുള്ള സിനഡിൻ്റെ ഭരണക്രമത്തിന് കീഴിൽ ഒരുമിപ്പിക്കുക എന്നതാണ്.
അതുപോലെ ഷംഷാബാദ് രൂപത വഴി ഇന്ത്യയിലെമ്പാടും അജപാലന ശുശ്രൂഷകൾ നിർവഹിക്കുവാൻ ലഭിച്ചിരിക്കുന്ന അവസരം എല്ലാ രൂപതകളും കൂടി ഒരുമിച്ച് ആളും അർത്ഥവും ഉപയോഗിച്ച് കാര്യക്ഷമമായി വളർത്തിയെടുക്കുവാൻ സീറോ മലബാർ സഭ പ്രവർത്തിക്കേണ്ടതുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവൻ അധികാരം കിട്ടുന്നതിന് മുൻപ് മിഷണറി പ്രവർത്തനങ്ങൾക്ക് ലാറ്റിൻ രൂപതയോട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ നിർബന്ധിതരായിരുന്നു. എന്നാൽ ഇന്ന് ഷംഷാബാദ് രൂപതയുടെ സ്ഥാപനത്താൽ ഇന്ത്യയൊട്ടാകെ പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിക്കുന്നതുകൊണ്ട് സീറോ മലബാർ റീത്തിൽ തന്നെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനുള്ള കർമ്മ പദ്ധതികളും ആലോചനകളും ആവിഷ്കരിക്കേണ്ടതുണ്ട്. ലാറ്റിൻ സഭയെ സാധിക്കുന്നിടത്തോളം സഹായിക്കുകയും India ഒട്ടാകെയുള്ള അജപാലന പ്രേഷിത സാധ്യതകളെ നമ്മുടെ റീത്തിൽ തന്നെ നിർവഹിക്കുവാൻ പരിശ്രമിക്കുകയും വേണം. സീറോ മലബാർ സഭയുടെ മുൻപിൽ വലിയ ഒരു വെല്ലുവിളിയുണ്ട്. പ്രവാസികൾക്ക് മുന്നിലുള്ള ഭാഷാ പ്രശ്നമാണ്. മലയാളം ഒരു വിദേശ ഭാഷ പോലെ ചിന്തിക്കുന്ന തലമുറയെയാണ് പ്രവാസികൾക്ക് ഇന്നുള്ളത്. അവർ മലയാളത്തിൽ ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ മലയാളം സ്വന്തമായി മനസ്സിലാക്കാനോ മലയാള ഭാഷയിലെ ആരാധനാക്രമങ്ങൾ അനുഭവിക്കുവാനോ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ മാത്രം അനുഷ്ഠിക്കുന്ന ആരാധനാക്രമ സംവിധാനങ്ങൾ പുതിയ തലമുറയെയും പ്രേഷിത പ്രവർത്തനത്തിലൂടെ സീറോ മലബാർ സഭയിലേക്ക് ചേർക്കപ്പെടുന്ന ദൈവജനത്തിൻ്റെ ആവശ്യത്തെയും പരിഗണിച്ച് നമ്മുടെ ആരാധനാക്രമം മറ്റു ഭാഷകളിലേക്ക് കൂടി തർജ്ജമ ചെയ്യപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ആരാധനാക്രമം കാര്യക്ഷമതയോടുകൂടി പാലിക്കപ്പെടുകയുള്ളൂ. മലയാളം സീറോ മലബാർ സഭ എന്നുള്ളത് ഭാരതത്തിലെ പ്രധാന ഭാഷകളിലേക്കും അന്തർദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യുവാൻ സഭ വളരെ വിവേകത്തോടും കാര്യക്ഷമതയോടും കൂടി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ പ്രവാസികളുടെ പുത്തൻ തലമുറയ്ക്ക് സീറോ മലബാർ സഭ അന്യവൽക്കരിക്കപ്പെടും. സീറോ മലബാർ സഭയ്ക്ക് അജപരിപാലന പ്രവർത്തനങ്ങളിലുള്ള താൽപ്പര്യം പരിഗണിച്ച് റോമിലെ കൊളോസിയത്തിൽ അടുത്തുള്ള അനാസ്താദിയൂസ് ബസിലിക്ക മാർപ്പാപ്പ വിട്ടുതന്നത് നമ്മുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശാക്തീകരിക്കുകയുണ്ടായി. മലബാർ സഭയ്ക്ക് റോമിൽ ഒരു കാര്യാലയം പ്രവർത്തിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ ഒരു മെത്രാനെയും നിയോഗിച്ചത് സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരമാണ്.
ഈ വളർച്ചയ്ക്കൊത്ത് സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം ഭാഷയിലും ഭരണക്രമങ്ങളിലും എല്ലാവരെയും ഉൾക്കൊള്ളാൻ തക്ക നടപടിക്രമങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് Patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath M M B. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma C S C. Editor Mister Babu Chittilappilly. Published on third July two thousand and twenty four. Design Smrithi design dot com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly, studio Hello Radio Thrissur, audio designer Paul G, editing and visual making Sooraj Raj, വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം, നിർമ്മാണം Thrissur അതിരൂപത.